നമുക്കെല്ലാവർക്കും അറിയാം, അക്ബറിൻ്റെ രാജസദസ്സിലെ പ്രധാനിയാണ് ബീർബലെന്ന്. ബീർബലും അക്ബറും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് ഈ കഥ. ഒരിക്കൽ അക്ബർ തൻ്റെ കൂട്ടാളികളോടൊപ്പം വേട്ടയ്ക്കായി ഉൾക്കാട്ടിലേക്ക് പോയി. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് വിചാരിച്ചതുപോലെ വേട്ട നടത്താൻ കഴിഞ്ഞില്ല. ക്ഷീണിതരും ദാഹം കൊണ്ട് വലഞ്ഞവരുമായ അവർ അടുത്തുള്ള ഗ്രാമം സന്ദർശിക്കാൻ തീരുമാനിച്ചു. അവിടെ അവർ മഹേഷ് ദാസ് എന്ന ചെറുപ്പക്കാരനെ കണ്ടുമുട്ടി. അവൻ അവരെ സഹായിക്കാൻ തയ്യാറായി. അക്ബർ ആരാണെന്ന് ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു. അതിനാൽ തന്നെ അക്ബർ ആ കുട്ടിയോട് അവൻ്റെ പേരെന്തെന്ന് ചോദിച്ചപ്പോൾ അവൻ അക്ബറിനോട് ഒരു മറുചോദ്യം ചോദിച്ചു. അവൻ്റെ ആത്മവിശ്വാസവും മിടുക്കും കണ്ട് അക്ബർ അവന് ഒരു മോതിരം നൽകി. അവൻ വലുതാകുമ്പോൾ തന്നെ കാണാൻ വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പിന്നീടാണ് അത് ഒരു രാജകീയ മോതിരമാണെന്നും താൻ കണ്ടത് ചക്രവർത്തി അക്ബറിനെയാണെന്നും അവന് മനസ്സിലായത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മഹേഷ് ദാസ് വളർന്നപ്പോൾ അവൻ അക്ബറിൻ്റെ കൊട്ടാരം സന്ദർശിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം കൊട്ടാരത്തിലെ ഒരു മൂലയിൽ നിൽക്കുമ്പോൾ അക്ബർ തൻ്റെ പ്രഭുക്കന്മാരോട് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പുഷ്പം ഏതാണെന്ന് അവർ കരുതുന്നതെന്ന് ചോദിച്ചു. ചിലർ റോസ് എന്ന് ഉത്തരം പറഞ്ഞു. ചിലരാകട്ടെ താമരയെന്നും ചിലർ മുല്ലപ്പൂ എന്നും ഉത്തരം നൽകി. പക്ഷേ മഹേഷ് ദാസ് തൻ്റെ അഭിപ്രായത്തിൽ അത് പരുത്തിയുടെ പൂവാണെന്ന് നിർദ്ദേശിച്ചു. അത് കേട്ട് സഭയിലുണ്ടായിരുന്നവരെല്ലാം ആർത്താർത്ത് ചിരിക്കാൻ തുടങ്ങി. എന്നാൽ പരുത്തിപ്പൂക്കൾ എത്രത്തോളം ഉപയോഗപ്രദമാണെന്ന് മഹേഷ് ദാസ് വിശദീകരിച്ചു. കാരണം ഈ പരുത്തിപ്പൂവിൽ നിന്ന് ഉണ്ടാകുന്ന പഞ്ഞി വേനൽക്കാലത്തും ശൈത്യകാലത്തും ആളുകൾക്ക് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ഈ ഉത്തരത്തിൽ അക്ബർ വളരെയധികം സന്തുഷ്ടനായി. മഹേഷ് ദാസ് പിന്നീട് അദ്ദേഹത്തെ സ്വയം പരിചയപ്പെടുത്തി. വർഷങ്ങൾക്ക് മുൻപ് താൻ നൽകിയ മോതിരം ചക്രവർത്തിക്ക് അദ്ദേഹം കാണിച്ചു കൊടുത്തു. അക്ബർ സന്തോഷത്തോടെ അദ്ദേഹത്തെ തൻ്റെ കൊട്ടാരത്തിലെ പ്രഭുക്കന്മാരിൽ ഒരാളായി നിയമിച്ചു. മഹേഷ് ദാസാണ് പിന്നീട് birbal എന്ന് അറിയപ്പെട്ടത്.